ഹായ് ഹലോ, എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മളിപ്പോൾ കുറേ ആയി ഒരു വീഡിയോ ഇട്ടിട്ട് ഹോസ്പിറ്റൽ കേസും അതിൻ്റെ പുറകെ ഓരോ വള്ളിക്കെട്ടുകളായിട്ട് വീഡിയോ ഇടാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ വീഡിയോയ്ക്ക് കുറച്ചല്ല കുറച്ചധികം പഴക്കമുണ്ട്. ഞാൻ നമ്മുടെ നിലമ്പൂരിലെ നമ്മുടെ നിലമ്പൂർ പാട്ടുത്സവത്തിന് പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടത്. ഇങ്ങ് വയലിൻ്റെ നാടായ വയനാട്ടിൽ നിന്ന് ഇങ്ങ് തേക്കിൻ്റെ നാടായ നിലമ്പൂരിലേക്ക് കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ എനിക്കാകെ ഒരു ബേജാറേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ, അയ്യോ എൻ്റെ നാട്ടിലുള്ള പള്ളിപ്പെരുന്നാളുകളും ഉത്സവങ്ങളൊന്നും എനിക്കിനി കൂടാൻ പറ്റില്ലല്ലോ എന്ന്. പക്ഷേ അവിടെ ഉണ്ടായിരുന്നതിനേക്കാളും കൂടുതൽ സർപ്രൈസും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ എനിക്കിവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെയുള്ള ഒരു സർപ്രൈസിലൊന്നാണ് ഇതാ ഈ നിലമ്പൂർ പാട്ടുത്സവം. വേറെ എന്തൊക്കെ പരിപാടി ഉണ്ടെങ്കിലും ഈ നിലമ്പൂർ പാട്ടുത്സവത്തിന്റെ സമയത്ത് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഇവിടെ വന്നിരിക്കും. അങ്ങനെ ഇതാ ഈ കൊല്ലം എനിക്ക് വരാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ നിലമ്പൂർ പാട്ടുത്സവത്തിന്റെ ഭാഗമായിട്ട് പാട്ടുസദ്യയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷെ എന്തോ എനിക്കതിന് വരാൻ പറ്റിയിട്ടില്ല. എനിക്ക് ആകെ ഒരൊറ്റ കൊല്ലം മാത്രമേ പാട്ടുസദ്യ കഴിക്കാൻ പറ്റിയിട്ടുള്ളൂ. ഞാൻ ഒരൊറ്റ പ്രാവശ്യം അത് കഴിച്ചിട്ടുള്ളൂ എങ്കിലും എൻ്റെ അമ്മോ സദ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും, അതുപോലെ തന്നെ നല്ല തിരക്കുമായിരിക്കും കേട്ടോ. പാട്ടുസദ്യയുടെ അന്ന് അമ്പലത്തിൽ ആനയൊക്കെ ഉണ്ടാവും കേട്ടോ. ഏതൊക്കെ സ്ഥലത്തു നിന്ന് ആൾക്കാർ വരുന്നതെന്നറിയോ? ഞാൻ കണ്ടിട്ട് ശരിക്കും ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു, അത്രയ്ക്കും ആൾക്കാർ. ഇത് കണ്ടോ, പാട്ടുത്സവം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെയാണ് ആൾക്കാർ, നമുക്ക് തട്ടിമുട്ടിട്ട് നടക്കാൻ പറ്റൂല. കുറേ ദിവസത്തെ പരിപാടിയായിരിക്കും, എന്നാലും എല്ലാ ദിവസവും ഇത്ര തിരക്കുണ്ടാവും കേട്ടോ. യന്ത്രൂഞ്ഞാലൊക്കെ കൊണ്ട് വലുതാണ് കേട്ടോ, രണ്ട് യന്ത്രൂഞ്ഞാലും പിന്നെ മറ്റേ തോണിയും ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്രാവശ്യമാണെങ്കിൽ എനിക്ക് ഒരു റൈഡിലും കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സാധാരണ പാട്ടുത്സവത്തിന് 2, 3, 4 തവണയൊക്കെ പോവാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യമാണെങ്കിൽ ആകെ ഒരൊറ്റ തവണയെ പോകാൻ പറ്റിയിട്ടുള്ളൂ. അതുകൊണ്ട് റൈഡിലൊന്നും കയറാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും അതിൻ്റെ സങ്കടം എനിക്ക് മാറിയിട്ടില്ല. ഇൻഷാല്ല അടുത്ത തവണ നമുക്ക് എന്തായാലും ഉഷാ. സമയം പോകും തോറും തിരക്ക് കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മുടെ കൂടെ പിന്നെ പൊടിപ്പിള്ളേരുള്ളതുകൊണ്ട് നമ്മളെ നോക്കണം, പിള്ളേരെ നോക്കണം, ബാഗും നോക്കണം, ഒക്കെ കൂടെ ഒരു ജഗ പുകയായിരുന്നു. അങ്ങനെ മക്കളൊക്കെ റൈഡിലൊക്കെ കയറ്റിയതിന് ശേഷം നമ്മൾ നേരെ എന്തെങ്കിലും കഴിക്കാനായിട്ടാണ് കേട്ടോ പോയത്. പിന്നെ കാര്യമായിട്ടുള്ള വിശപ്പൊന്നും ഇല്ലെങ്കിലും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര കൊതി വരും. ഞാൻ പിന്നെ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകുന്നത് മെയിനായിട്ടും റൈഡിൽ കയറാനും പിന്നെ തിന്നാനും വേണ്ടി മാത്രമാണ്. ഈ സാധനം ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഇതാ നമ്മളിത് സ്പ്രിംഗ് പൊട്ടറ്റോ എന്നല്ല അതിന് പറയാം, അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും. ഇതെനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നും ആയിട്ടില്ല, കുഴപ്പമില്ല, കഴിക്കാം, അത്രേ ഉള്ളൂ. കുറേ സോസൊക്കെ ഒഴിച്ചിട്ട് എന്താ പോലെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കോളിഫ്ലവർ ബജ്ജിയും മുളക് ബജ്ജിയും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ തിരക്കിനിടയിൽ നമുക്കെല്ലാം കൂടെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. പക്ഷേ ഇത് ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ്. പക്ഷെ നാത്തൂനും മോനും ഒക്കെ വേറൊരു ദിവസം കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ നാളെ പോകുന്നതും കൊണ്ടാണ് ഇന്നൊന്നും കൂടെ വന്നത്. പിന്നെ ഞങ്ങൾ നേരെ ഇതാ ഇവർ അന്ന് ഇവിടെ വന്നപ്പോൾ അവർ കുലുക്കി സർബത്ത് കുടിച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അന്ന് വന്നപ്പോൾ അവർ കഴിച്ചത് ഗ്രീൻ ആപ്പിളിൻ്റെ സ്ട്രോബെറിൻ്റെ ഫ്ലേവർ, അത് നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പിന്നെയും അത് തന്നെയാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ അവരത് വെറുതെ പറഞ്ഞതല്ല, സംഭവം നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്കങ്ങനെ സ്ട്രോബെറിൻ്റെ ഫ്ലേവർ ഒന്നും അധികം ഇഷ്ടമില്ലെങ്കിലും ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കുടിച്ചതിന് ശേഷം കുറേ ഉപ്പിലിട്ടതുണ്ടായിരുന്നു അവിടെ. അങ്ങനെ കുറേ ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കയും പൈനാപ്പിളും ഒക്കെ വാങ്ങിയേ. അയ്യോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് മാത്രമല്ല കേട്ടോ, അവിടെ എന്തൊക്കെയാ നെല്ലിക്ക, അരിനെല്ലിക്ക, പപ്പായ, ക്യാരറ്റ്, പിന്നെ കുക്കുംബർ, പിന്നെ എന്താ തേൻനെല്ലിക്ക എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് പൈനാപ്പിളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൈനാപ്പിൾ ഉപ്പിലിട്ടത്. അങ്ങനെ ഞാൻ 2-3 എണ്ണം വാങ്ങി കഴിച്ചു. ഓ, ഈ വീഡിയോ കണ്ടിട്ട് എൻ്റെ വായിലാണെങ്കിൽ വെള്ളം വന്നിട്ട് വയ്യ. പിന്നെന്താ നമ്മൾ പോയതാ ഇങ്ങോട്ടേക്കാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ ഇഷ്ടം പോലെ കമ്മലുണ്ടായിരുന്നു. എന്തൊക്കെയോ വെറൈറ്റി വെറൈറ്റി ഞാൻ ഇതുവരെ കാണാത്ത പോലത്തെ കമ്മലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഏതോ ഒരു കമ്മൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു ജിമിക്ക് എന്തോന്ന് തോന്നുന്നു. അത് ഞാൻ വാങ്ങിയേ. 30-40 അത്രയൊക്കെ ഉള്ളൂ. നല്ല വിലക്കുറവാണ് കേട്ടോ. എന്നാൽ നല്ല രസമുണ്ട് കാണാൻ. ഇത് കണ്ടോ, ലോട്ടസിൻ്റെ കമ്മൽ ഹാങ്ങിങ്ങിൽ വരുന്നത് കേട്ടോ. മറ്റേ ജിമിക്ക് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇത് നല്ല രസമുണ്ടായിരുന്നേ. പിന്നെ മക്കളെ കൊണ്ടുവരുമ്പോൾ നമുക്കൊരു സൗകര്യം ഉണ്ടാവില്ലല്ലോ തലയ്ക്ക്. അവർക്ക് കളിപ്പാട്ടം വേണം, അത് വേണം, ഇത് വേണം എന്ന് പറഞ്ഞിട്ട് ഫുള്ള് കച്ചറയായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ വീട്ടിൽ നിന്നേ വരുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോനെ ഒരൊറ്റ സാധനം മാത്രമേ വാങ്ങിത്തരുള്ളൂ, ഒരുപാട് കരഞ്ഞലമ്പാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നും വാങ്ങിത്തരൂലെന്ന്. അതവൻ അറിയുന്നതുകൊണ്ട് തന്നെ അവനാകെ ഒരൊറ്റ സാധനം മാത്രമേ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നുണ്ടല്ലോ ഇപ്രാവശ്യത്തെ പായസവും ബോളിയൊക്കെ ഇതുവരെ ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം പുതിയതായിട്ട് വന്നതാന്ന് തോന്നുന്നു. എന്തായാലും നമ്മളത് കഴിക്കാൻ നിന്നിട്ടില്ല. നമ്മൾ എന്തായാലും ഫുഡ് പുറത്തുനിന്ന് കഴിക്കാൻ ഓൾറെഡി തീരുമാനിച്ച് വന്നതാണ്. അപ്പം നമ്മൾ ലൈറ്റായിട്ടൊക്കെ അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് ഒരു കടയിൽ നിന്ന് എന്തോ സാധനം കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ വീണ്ടും ആ കടയിലേക്ക് തന്നെ വന്നതാണ് കേട്ടോ. ഇന്നൊട്ടനും നന്ദൂട്ടനും അതുപോലെ തന്നെ രണ്ടേ രണ്ട് സാധനങ്ങളാണ് കേട്ടോ രണ്ടാക്കും വാങ്ങിക്കൊടുത്തത്. എൻ്റെ പൊന്നുമോനാണെങ്കിൽ എന്ത് സാധനം വാങ്ങിക്കൊടുത്താലും അത് 4 കഷ്ണാക്കും. ഒന്നില്ലെങ്കിൽ വീടെത്തുന്നതിന് മുന്നേ നാശാക്കും, അല്ലെങ്കിൽ വീട്ടിലെത്തി ആ സ്റ്റെപ്പ് കയറുമ്പോഴല്ലോ അതുവരെ ആ സാധനം കയ്യിലുണ്ടാവുള്ളൂ, അത് കഴിഞ്ഞ് അത് കയ്യിലുണ്ടാവില്ല. അങ്ങനെ ഇതാ ഈ നിൽക്കുന്ന ഇയാളുടെ അടുത്ത് എന്തോ ഒരു സാധനം ഉണ്ട് കേട്ടോ. അതിങ്ങനെ വലിച്ച ആകാശത്തേക്ക് വിടുമ്പോൾ ഇങ്ങനെ പറന്ന് പൊന്തിയിട്ട് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് താഴെ തന്നെ വന്ന് കിടക്കും. ഒരു ലൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാൻ. അത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും നോക്കിയില്ല, അതന്നെ വാങ്ങിക്കൊടുത്തു. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് പുള്ളിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് കാണിച്ചു കൊടുക്കും, നമ്മൾ വീട്ടിൽ പോയാൽ കുടുങ്ങുന്നു. അപ്പോൾ അതാ അയാളിത് വലിച്ചിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ, ഇതെങ്ങനെയാ വിടുക എന്നൊക്കെ ഉള്ളത്. അതാ കറങ്ങി തിരിഞ്ഞതാ പോലീസ് ജീപ്പിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ വന്ന് വീണിട്ടുള്ളത്. ഇതിൽ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ ഇത് വീട്ടിൽ പോയിട്ട് ഒരൊറ്റ പ്രാവശ്യം വിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ആ വിട്ടത് നേരെ പോയി തെങ്ങിന്റെ മണ്ടയിലാണ് ഇരുന്നത്. പിന്നെ ഇതുവരെ അത് കിട്ടിയിട്ടില്ല. അങ്ങനെ നമ്മൾ അതും വാങ്ങിയതാ. ഈ സാധനം കണ്ടപ്പോൾ എനിക്ക് എൻ്റെ പഴയ കാലം ഓർമ്മ വന്നിട്ടോ. പണ്ട് ഇത് വാങ്ങാൻ 10ഓ 15ഓ 20ഓ രൂപ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇപ്പം ഇതിന് 100 150 രൂപയാണ്. രണ്ടും ഇപ്പോഴും അത് വാങ്ങാനുള്ള പൈസ ഇല്ലെങ്കിലും ഇതൊക്കെ വാങ്ങിയിട്ട് ഇപ്പം എന്താ അതിൻ്റെ ആവശ്യം എന്നുള്ളത് ആലോചിച്ചിട്ട് ഞാനത് അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേർക്കും അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അവർ നേരെ പൊരിയും കടലയും ചിപ്സും അലുവയും അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ നേരെ പോയത് അമ്മേൻ്റെ അടുത്തേക്കാണ്. അമ്മയ്ക്കാണെങ്കിൽ ഇവിടെ ചെറിയൊരു സ്റ്റാളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് കാലങ്ങളെ കൊണ്ടുവന്നിട്ടുള്ളൂ. എന്തായാലും മോശമില്ലാത്ത കച്ചവടമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് നേരെ പോയത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. നമ്മുടെ ഫർസയിലാണ് കേട്ടോ പോയത്, നിലമ്പൂരുള്ള തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അവിടെ നമ്മൾ കുറച്ചും അധികം ആൾക്കാരുള്ളതുകൊണ്ട് നമ്മൾ നേരെ മുകളിലേക്കാണ് കേട്ടോ പോയത്. അങ്ങനെ നമ്മൾ നേരെ വന്ന് കൈയൊക്കെ കഴുകി വേഗം പോയിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. സമയം കുറച്ചായിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ മന്തിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. നമ്മൾ കുറേ പേരുള്ളതുകൊണ്ട് ഒരു ഫുള്ളും ഒരു ഹാഫും ഒരു ക്വാർട്ടറും. നല്ല അൽഫാമും മന്തി റൈസും. ഹോ, സാധാരണ മന്തിയൊക്കെ കഴിക്കുകയാണെങ്കിൽ ഇവിടെ നിന്നാണ് കേട്ടോ വന്ന് കഴിക്കാറ്. അതുപോലെ തന്നെ വീട്ടിലേക്ക് ഓർഡർ ചെയ്യുകയാണെങ്കിലും നല്ല സുഖമായിട്ട് ഇവർ കൊണ്ടുവന്ന് എത്തിച്ചേരും കേട്ടോ. അത്യാവശ്യം മോശമില്ലാത്ത നല്ല ടേസ്റ്റുമാണ്. എല്ലാവർക്കും അത്യാവശ്യം നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ ഫുഡ് എത്തിയ പാട് ഞങ്ങൾ അറ്റാക്ക് തുടങ്ങി കേട്ടോ. സംഭവം നമുക്ക് ഇത്രയും പേർക്കുള്ളതായതുകൊണ്ട് ഓർഡർ ചെയ്തിട്ട് ഒരു അരമണിക്കൂറിന് ശേഷമാണ് കേട്ടോ കിട്ടിയത്. മന്തി എത്തിയതിന് ശേഷം പിന്നെ എനിക്ക് ചുറ്റിലുള്ളതും കാണാനും കേൾക്കാനും പറ്റിയിട്ടില്ല, അതാണ് സത്യം. അങ്ങനെ നമ്മൾ വേഗം പ്ലേറ്റ് കാലിയാക്കി അവിടെ നിന്ന് ഇറങ്ങി. ഇന്ന് നോക്കുമ്പോൾ നമ്മുടെ യന്ത്രോഞ്ഞാൽ കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. അതാ ഇവിടെ ഇഫ ചിക്കൻ ഉണ്ടായിരുന്നു. ശേ പോയി, ഇനിയിപ്പോൾ പിന്നെ എപ്പോഴെങ്കിലും നോക്കാം. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ മക്കൾക്കൊക്കെ എന്തൊക്കെയോ കണ്ണിലൊക്കെ വെക്കുന്നത് സാധനമൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്താ സംഭവം എന്ന് മനസ്സിലായി, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നമുക്ക് ഇവിടുന്ന് നടന്ന് പോകാനേ പറ്റുള്ളൂ, ഇവിടുന്ന് ഒരൊറ്റ ഓട്ടോ കിട്ടൂല, അത്രക്കും ബ്ലോക്കും തിരക്കുമാണ് കേട്ടോ. അവിടെയാണെങ്കിൽ സ്റ്റേജിൽ നല്ല അടിപൊളി പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. ഇത്രയും തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ ഈ പൊടി മക്കളെയും കൊണ്ട് പോയാൽ ആകെ പെട്ടു. അതുകൊണ്ട് നമ്മൾ വേറെ എങ്ങോട്ടും പോയില്ല, നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്.